നല്ല മൊരിഞ്ഞ ഉഴുന്ന് vada. കേട്ടില്ലേ ആ ക്രിസ്പിനെസിന്റെ ശബ്ദം? ഉള്ളിലാണെങ്കിലോ നല്ല സോഫ്റ്റും. രാവിലെ ആവണേ ഉള്ളൂ കേട്ടോ. രാവിലെ തന്നെ ഉഴുന്നുവട കഴിക്കണമെന്നുണ്ടെങ്കിൽ തലേന്ന് ഉഴുന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഇത് ഒരു നാഴി ഉഴുന്നാണ്. ഞാൻ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. മിക്സിയിൽ വേണമെങ്കിലും അരച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതുപോലെ നല്ല കട്ടിയും നല്ല ലൂസാവാതെ ഈ ഒരു പരുവാക്കി എടുക്കുക.
ഒരു ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ പാത്രം എടുത്തതാ. പക്ഷെ ഈ പാത്രം പറ്റൂല. വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ റവയും കുറച്ച് ഉപ്പും ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. കഴി കടയാണെങ്കിലേ ഭർത്താക്കന്മാരെ അങ്ങോട്ട് വിളിച്ച് ചെയ്യിപ്പിക്കേ, അപ്പോഴാണ് നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറുതാക്കി അരിഞ്ഞ കുറച്ച് സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചതച്ച കുരുമുളകും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. കൈ രണ്ടും വെള്ളത്തിൽ മുക്കിയിട്ട് കുറച്ച് മാവെടുത്തിട്ട് നടുവിലൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. എത്ര എത്ര പരീക്ഷണങ്ങൾക്കൊടുവിലാന്നറിയോ ഈ ഒരു പെർഫെക്റ്റ് ഉഴുന്നുവടന്റെ റെസിപ്പി എനിക്ക് കിട്ടിയത്.
അത് എത്ര സിമ്പിളായിട്ടാണ് ഞങ്ങൾക്കിപ്പോ തന്നത്. ഉണ്ടാക്കുമ്പോഴേ സ്മരണമാണ് കേട്ടോ.